നമസ്കാരം. നാളെയാണ് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്തനംതിട്ടയിലേക്ക് വരുന്നത്. അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ പത്തനംതിട്ടയിലെ ജില്ലാ സ്റ്റേഡിയത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ദൃശ്യമാണിത്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം പത്തനംതിട്ടയിലേക്ക് എത്തുന്നത്. അനിൽ ആന്റണിയുടെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണവുമായി ബന്ധപ്പെട്ടാണ് പത്തനംതിട്ടയിലേക്ക് എത്തുന്നത്. രാവിലെ പതിനൊന്ന് മണിക്ക് പ്രമാടത്തെ സ്റ്റേഡിയത്തിലെത്തിയ ശേഷം അവിടുന്നാണ് കാർ മാർഗം പത്തനംതിട്ട സ്റ്റേഡിയത്തിലേക്ക് എത്തുന്നത്. എസ് പി ജി പ്രൊട്ടക്ഷൻ ഉൾപ്പെടെയുള്ള എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും പത്തനംതിട്ട സ്റ്റേഡിയത്തിൽ എത്തിക്കഴിഞ്ഞു. ഒറ്റ ദിവസം കൊണ്ടാണ് ഈ നമ്മുടെ ഈ കാണുന്ന ഈ പന്തലൊക്കെ ഇവിടെ ഒരുങ്ങിയത്. കൂടാതെ തന്നെ പ്രമാടത്തുനിന്ന് വരുന്ന വഴിക്കെല്ലാം തന്നെ ബി ജെ പിയുടെ പതാകയുണ്ട്. അതോടൊപ്പം തന്നെ ഈ മരങ്ങൾ, അപകടകരമായി നിൽക്കുന്ന മരങ്ങളെല്ലാം വെട്ടി മാറ്റിയിട്ടുണ്ട്. പോലീസ്, അർദ്ധസൈനിക വിഭാഗം, എസ് പി ജി തുടങ്ങിയ എല്ലാ വിഭാഗം ആൾക്കാരും സ്റ്റേഡിയത്തിലുണ്ട്. കർശന സുരക്ഷാ പരിശോധനയാണ് സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. അമ്പതിനായിരത്തോളം പേര് പങ്കെടുക്കുമെന്നാണ് സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അപ്പോൾ എല്ലാ ആൾക്കാർക്കും എവിടെ ഇരുന്നാലും കാണാൻ കഴിയണം എന്നുള്ള രീതിയിലാണ് ആ സ്റ്റേജ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ടാണ് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചത് പൂർത്തീകരിച്ചത്. റിംഗ് റോഡിൻ്റെ സൈഡിൽ കർശനമായ നിയന്ത്രണമാണ്. രണ്ട് സൈഡിലും ബാരിക്കേഡ് കെട്ടിയിട്ടുണ്ട്.
മാറ്റം വേണം പത്തനംതിട്ടയ്ക്ക്, നമുക്ക് വേണം ഒരു മോദിജി പങ്കെടുക്കുന്ന മഹാസമ്മേളനത്തിന്റെ വിജയ.
നമുക്കറിയാം, റിംഗ് റോഡിൻ്റെ സൈഡിൽ തട്ടുകടകളൊക്കെ ഉണ്ടായിരുന്നു. ആ കടകളെല്ലാം തന്നെ ബ്ലോക്ക് ചെയ്ത് അതെല്ലാം തന്നെ ബാരിക്കേഡ് കെട്ടി സുരക്ഷിതമാക്കിയിരിക്കുകയാണ്. കാരണം റോഡിലേക്ക് ആർക്കും ഇറങ്ങാൻ പാടില്ല. ആ രീതിയിലാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്. നാളെ പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും സ്റ്റേഡിയത്തിലെത്തും എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. പന്ത്രണ്ട് മണിക്ക് സ്റ്റേഡിയത്തിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കും.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.